ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പഴം ഇഷ്ടമില്ലാത്ത ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ കയ്യിലുള്ള ഏത് നട്ട്സ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പിസ്ത, കാഷ്നട്ട്, ബദാം, പീനട്ട് ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. നട്ട്സൊക്കെ നെയ്യിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ ശേഷം അതിലേക്ക് ഒരു മൂടി തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അതിലേക്ക് അപ്പോൾ തന്നെ നമുക്കൊരു കാ ടീസ്പൂൺ ഏലക്കാ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെല്ലം പൊടിച്ചത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ള് മാത്രം ഉപ്പിട്ടാൽ മതി, കൂടിപ്പോവരുത്. ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത ശേഷം ഇതിലേക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് ചെറുപഴം അരിഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മിക്സി ഈ പഴത്തിലേക്ക് കൊട്ടിയ ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെയും അപ്പത്തിൻ്റെയും കൂടിയൊക്കെ കോമ്പിനേഷനായിട്ട് ഇത് ഉപയോഗിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ പഴം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും അവർ വീണ്ടും വാങ്ങിച്ച് കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് തണുപ്പിച്ച് കൂടി കഴിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.